ഇപ്പം എന്താ സംഭവിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് ഏറ്റവും വളരെ എന്താ പറയുക, നമുക്ക് ഏറ്റവും അഭിമാനിക്കാവുന്ന ഒരു നിയമവ്യവസ്ഥയും നിയമപാലകരും നമുക്കുണ്ട്. ഇത് അവർക്ക് ലോഡ് കൂടുതലാക്കുകയാണ്. അതായത് സത്യസന്ധമായ കാര്യങ്ങൾ അന്വേഷിക്കാൻ തന്നെ അവർക്ക് സമയം തികയാത്ത അവസ്ഥയിലേക്ക് വന്നു.
ഇല്ല. ആ.
എന്തുകൊണ്ട്?
ഉം.
ഇങ്ങനത്തെ ഈ കേസുകൾ. പക്ഷേ ഈ കേസുകൾ കൊടുക്കുമ്പോൾ അതിൻ്റെ പ്രൊസീജിയർ വഴി അവർക്കും പോയേ പറ്റൂ.
ഉം.
ആ പ്രൊസീജിയറുകൾ കഴിഞ്ഞ് അത് കോടതിയിൽ കൊടുത്ത് കോടതിയുടെ ഇത് വന്നു, മനസ്സിലായില്ലേ?
മനസ്സിലായി.
അതിനൊരു കാലതാമസമുണ്ട്.
ഉം.
അത് തന്നെ വേറൊരു കാര്യം, നിയമവ്യവസ്ഥിതിയെ കളിയാക്കുക എന്ന് പറയുന്ന സാധനമുണ്ട്.
അതെ, അതെ.
അത് ഇത്തരം സംഭവങ്ങൾ കൊടുക്കുമ്പോഴത്തേക്ക് ഒരുപാട് കേസുകൾ ഇങ്ങനെ വളരെ കാലം ഇങ്ങനെ നീണ്ട് നീണ്ടിങ്ങനെ പോകുന്നില്ലേ?
ഉം.
ജെന്യുവിനായിട്ടിപ്പം നമ്മൾ പറഞ്ഞ പോലെ ഇപ്പം അനുകൂലമായി കിട്ടേണ്ട വിധികളുണ്ടാവേണ്ട ഒരുപാട് കേസുകൾ ഇങ്ങനെ കാലങ്ങളോളം ഇങ്ങനെ നീണ്ടുകൊണ്ടിരിക്കുകയാണ്.
ഉം.
അപ്പോൾ ഈ പോലീസ് ഉദ്യോഗസ്ഥരും അല്ലെങ്കിൽ ഇത് അന്വേഷിക്കുന്ന ആൾക്കാരും എന്ന മണ്ടന്മാരാണോ?
മനസ്സിലായി.
എന്താണ് അവർക്ക് വേറെ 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 കാര്യങ്ങളില്ലേ?
ആ.
ഇന്ന ഇങ്ങനെ ഇങ്ങനെ ഇന്ന ഒരു ഒരു ഒരാൾ ഇന്നത് പറഞ്ഞു, അതുകൊണ്ടാണ് ഈ റീസെൻ്റായിട്ടൊരു വിധി വന്നത്.
ഉം.
ഇങ്ങനെ നമ്മൾ എന്താണ് ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞിട്ട് കേസ് കൊടുക്കുന്ന ആൾക്കാരെ അപ്പം തൂക്കിയെടുത്തോണ്ട് പോകും.
അറസ്റ്റ് ചെയ്യാന്നുള്ളത്. അതെ.
മനസ്സിലായില്ലേ?
അല്ല, അത് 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 അങ്ങനെ തന്നെ വരണമെന്നേ, എങ്കിലേ ഇങ്ങനെയുള്ള ആൾക്കാരെ
അല്ല, അതൊരു നല്ല കാര്യം.
ആ.
ഒതുങ്ങുള്ളൂ.
ഉം.
ഇങ്ങനെയുള്ളവരങ്ങനെ ഒതുക്കാൻ പറ്റുള്ളൂ.
ഉം.